നമ്മളെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഒരു സേവനം ദീനിന് വേണം. ഭാര്യയ്ക്കും മക്കൾക്കും ഭക്ഷണം കൊടുക്കുക, അവരെ നല്ലപോലെ പരിപാലിക്കുക, അത് നമ്മുടെ ദീനിൻ്റെ സേവനമല്ല, അത് നമ്മളിൽ അർപ്പിതമായ മറ്റൊരു കടമയാണ്. എന്നാൽ ഇക്കാലത്ത് SYS, അതുപോലെ മുസ്ലിം ജമാഅത്ത്, അതുപോലെ യുവാക്കൾക്ക്, ചെറുപ്പക്കാർക്ക്, വിദ്യാർത്ഥികൾക്ക് SSF, ചെറിയ മക്കൾക്ക് SBS പോലുള്ള സംഘടനകൾ, അത് ദീനിൻ്റെ പ്രവർത്തനങ്ങളാണ്. ഞാൻ എൻ്റെ ഭാര്യയുടെയും മക്കളുടെയും കാര്യങ്ങൾ നോക്കി എനിക്ക് ദീനിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് റബ്ബിനോട് പറയാൻ പറ്റില്ല. ഞാൻ രാജധികാരം എന്നിൽ വന്നതുകൊണ്ട് എനിക്ക് ദീനിന് പ്രവർത്തിക്കാൻ കഴിയില്ല എന്ന് പറയാൻ പറ്റില്ല എന്ന് ഇന്ന് നാം പഠിച്ച ഓതിയ ഒരു സൂറയാണ് സൂറത്തുൽ കഹ്ഫ്. ലോകഭരണം ഏറ്റെടുത്ത ദുൽഖർനൈൻ ഇസ്ലാമിന് പുറത്തിറങ്ങി ചെയ്ത സേവനങ്ങൾ, ലോകത്ത് മൊത്തം ചെയ്ത സേവനങ്ങൾ, വൻ മതിലുകൾ നിർമ്മിച്ചത്, അതിന് സഹായം അഭ്യർത്ഥിച്ചത് എല്ലാം നമുക്കറിയാം. അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽപ്പെട്ട മഹാനായി അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഇൽമ് ഒരു നബിക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു നബിയെ അല്ലെങ്കിൽ ഒരു വലിയനെ ഇന്ന് നമ്മൾ അൽ കഹ്ഫിലൂടെ പരിചയപ്പെട്ടു. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ തൗഹീദും ദീനും കൊണ്ടു നടന്ന പേരിൽ കൊല്ലപ്പെടാൻ സാധ്യതയുണ്ടെന്ന് കരുതി നാട് വിട്ടിറങ്ങിയ 300 വർഷം ഉറക്കിക്കളഞ്ഞ ചെറുപ്പക്കാരായ യുവാക്കളെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞ ഒരു വിഭാഗം ആളുകളുടെ ചരിത്രം ഇന്ന് നമ്മൾ ഓതി. എല്ലാ വെള്ളിയാഴ്ചയും ഈ മൂന്ന് വിഷയങ്ങൾ അടങ്ങുന്ന, അതിലേറെ നൂറുകണക്കിന് വിഷയങ്ങൾ അടങ്ങുന്നുണ്ടെങ്കിലും അതിൽ പ്രധാനമായും മൂന്ന് വിഷയങ്ങൾ അടങ്ങുന്നു. ആ മൂന്ന് വിഷയങ്ങളിൽ ഏതെങ്കിലും മൂന്ന് കാര്യങ്ങളിൽ ഏതെങ്കിലും ഒരു രംഗത്തായിരിക്കും നമ്മളുണ്ടാവുക. യുവാക്കളായിരിക്കും, അല്ലെങ്കിൽ അധികാരമുള്ളവരായിരിക്കും. അതിലേറ്റവും എല്ലാം അധികാരമുള്ള ആളാണ് ദുൽഖർനൈൻ. അല്ലെങ്കിൽ വിലായത്തിലേക്ക് അള്ളാഹുവിൻ്റെ മഹ്ലു ഫദ്ൽ കൊണ്ട് കയറിയവരായിരിക്കും. അവരാണ് ഔലിയാക്കൾ. അതിൽപ്പെട്ടവരാണ് ഖിദ്ർ അലൈഹി ഇസ്ലാം, അല്ലെങ്കിൽ ഖിദ്ർ അലൈഹി ഇസ്ലാം നബി തന്നെയാണ്. ഇമാം നവവി തഹ്ദീബുൽ അസ്മായിൽ പറയുന്നു ബലപ്പെട്ടത് അവർ നബിയാണെന്ന്. എന്നാൽ ഇമാം മഹല്ലി ജലാലൈനിൽ പറയുന്നു ലസഹു, ബലപ്പെട്ടത് അവർ വലിയാണെന്ന്. നബി ഇമാം പറഞ്ഞതാണ് ബലപ്പെട്ട അഭിപ്രായം എന്നാണ് പണ്ഡിത ലോകം പറയുന്നത്. ഏതായിരുന്നാലും ഒരു വലിയ ആയാലും ഒരു നേതൃത്വമുള്ള ആളായാലും എല്ലാത്തിലേക്കും ചിന്ത പോകാൻ പ്രകൃതിയുള്ള യുവാവായിരുന്നാലും എനിക്കെൻ്റെ യുവത്വത്തിൻ്റെ പ്രസരിപ്പ് കൊണ്ട് അതിൻ്റെ തിളച്ചുമറിയൽ കൊണ്ട് എനിക്ക് ദീനനുസരിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് പറയില്ല, പറയാൻ വഴിയില്ല എന്ന് സൂറത്തുൽ കഹ്ഫ് വിളിച്ചോതുകയാണ്. എനിക്ക് അധികാരം വന്നതുകൊണ്ട്, പ്രസിഡൻ്റായതുകൊണ്ട്, കുടുംബത്തിൻ്റെ നേതാവായതുകൊണ്ട്, അല്ലെങ്കിൽ അതുപോലെ ഏതെങ്കിലും നേതൃത്വത്തിൽ വന്നതുകൊണ്ട്, പോട്ടെ ലോക ഭരണാധികാരിയായതുകൊണ്ട് എനിക്ക് ദീനനുസരിച്ച് ജീവിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയാൻ പറ്റില്ല എന്നാണ് ദുൽഖർനയുടെ ചരിത്രം പഠിപ്പിക്കുന്നത്. വിലായത്തിൽ കടന്ന് ആ സ്ഥാനം വഹിച്ചുകൊണ്ട് നടക്കുമ്പോൾ എനിക്ക് ദീനിന് പ്രവർത്തിക്കാൻ കഴിഞ്ഞില്ല എന്ന് ഒരു വലിയന് പറയാൻ പറ്റില്ല. അള്ളാഹുവിന് മുമ്പിൽ ഔലിയാക്കൾ മുഹാസബീങ്ങളാണ്, അവർ ഹിസാബെടുക്കപ്പെടുന്നവരാണ്, അവരെ വിലായത്ത് ഊരപ്പെടാൻ പറ്റിയവരുമാണ്. അമ്പിയാക്കളുടെ നുബുവത്ത് നീക്കം ചെയ്യപ്പെടുകയില്ല, എന്നാൽ ഔലിയാക്കളുടെ വിലായത്ത് നീക്കം ചെയ്യപ്പെടാൻ പറ്റിയവരാണ്. എത്രയോ നീക്കം ചെയ്യപ്പെട്ടിട്ടുമുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത്, നമ്മൾ ഈ മൂന്നാലൊരു വിഭാഗത്തിൽപ്പെട്ടവർ, അതിലേറ്റവും ആദ്യമായി അള്ളാഹു നമ്മെ പരിചയപ്പെടുത്തിയ സൂറയിൽ പരിചയപ്പെടുത്തിയത് ആ യുവാക്കളെ സംബന്ധിച്ചാണ്. കാരണം യുവാക്കൾക്കാണ് എല്ലാത്തിലേക്കും ചിന്തയും മനസ്സും പോവുക. അതുകൊണ്ട് അവരുടെ ചരിത്രമാണ് ആദ്യമായി നമ്മെ അള്ളാഹു ഓർമ്മപ്പെടുത്തിയത്. ആ യുവാക്കളുടെ ചരിത്രം വായിക്കുമ്പോൾ വല്ലാതെ മനസ്സ് തിളച്ചു പോകും. അതുകൊണ്ട് തന്നെയാണ് അവരെ സംരക്ഷണം നൽകാൻ വേണ്ടി അള്ളാഹു തയ്യാറാക്കിയ ഗുഹ, ആ ഗുഹയുടെ പേരാണ് അൽ കഹ്ഫ് എന്ന പേരിൽ ആ സൂറത്തിന് തന്നെ പേര് കൊടുത്തത്. അപ്പോൾ എൻ്റെ പ്രവർത്തകരെ, എൻ്റെ സഹോദരന്മാരെ, നമ്മളെ കൊണ്ട് കഴിയുന്നത്ര ദീനിന് പ്രവർത്തിക്കണം, അതും ഇറങ്ങി പ്രവർത്തിക്കണം. നബിമാര് വീട്ടിൻ്റെ അകത്ത് ഇരുന്നിട്ടില്ല, തീരെ ഇരുന്നിട്ടില്ല എന്നില്ല, ഇരുന്നിട്ടില്ല. ഇന്നലെ ഒരു ഹദീസ് ഓതി കൊടുത്തപ്പോൾ ആ ഹദീസിൽ വായിച്ചു, ഞങ്ങൾ തങ്ങളുടെ കൂടെ ഒരു യാത്രയിലായിരുന്നു, മുത്ത് നബി തങ്ങളുടെ കൂടെ ഒരു യാത്രയിലായിരുന്നു. ആ യാത്രയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ ഞങ്ങളുള്ളപ്പോൾ ഒരു വലിയ പെരുന്നാൾ ആ യാത്രയിൽ വന്നു. ഒരു വലിയ പെരുന്നാൾ യാത്രയിൽ വന്നു. അങ്ങനെ 7 ആളുകൾ വെച്ച് ഒരു മാടിനെ അറുത്തു എന്ന് ആ ഹദീസിൽ പറയുന്നു.
ആളുകൾ വെച്ച് ഒരു മാടിനെ അറുത്തു എന്ന് ആ ഹദീസിൽ പറയുന്നു.
മറ്റും അറിവുകളും അതിൽ പറയുന്നുണ്ട്.
മറ്റും അറിവുകളും അതിൽ പറയുന്നുണ്ട്.
അപ്പോൾ വലിയനാക്ക് റസൂലുള്ള യാത്രയിലാണ്, കല്യാണത്തിന് പോയതല്ല,
അപ്പോ വലിയ റസൂലുള്ള യാത്രയിലാണ്, കല്യാണത്തിന് പോയതല്ല,
ഹോബിക്ക് പോയതല്ല, ദീനീ പ്രചരണത്തിന് മാത്രമാണ്
പോയതല്ല, ദീനീ പ്രചരണത്തിന് മാത്രമാണ്
അവിടുന്ന് യാത്ര ചെയ്തത് നുബുവ്വത്തിൻ്റെ ശേഷം.
അവിടുന്ന് യാത്ര ചെയ്തത് നുബുവത്തിന്റെ ശേഷം.
അപ്പോൾ പെരുന്നാളെന്നോ ഒന്നും നോട്ടല്ല.
പെരുന്നാളെന്നോ നോട്ടല്ല.
നമുക്കറിയാം ഷെയ്ഖുന AP ഉസ്താദിൻ്റെയും അള്ളാഹു ആഫിയത്തും ദീർഘായുസ്സും നൽകുമാറാകട്ടെ അവരുടെയൊക്കെ അവസ്ഥ.
നമുക്കറിയാം ഉസ്താദിന്റെയും അള്ളാഹു ദീർഘായുസ്സും നൽകുമാറാകട്ടെ അവരുടെ അവസ്ഥ.
പ്രായമായ ആ വലിയ മഹാന്മാർ
മഹാന്മാർ
വലിയ വലിയ അസുഖങ്ങൾ അവർക്ക് പിടിപെട്ടിട്ടും അവർ അത് വിലവെക്കാതെ എന്നെല്ലാം ഒരു പരിധിവരെ ഡോക്ടർമാരുടെ നിയമങ്ങൾ വരെ പാലിക്കാൻ അവർ നിർബന്ധിതരായിട്ടും അതിലേക്ക് ശ്രദ്ധിക്കാതെ ദീനിൻ്റെ രംഗത്തിന് മുൻഗണന കൊടുക്കുന്നത് നമ്മൾ എന്നും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
വലിയ വലിയ അസുഖങ്ങൾ അവർക്ക് പിടിപെട്ടിട്ടും അവർ അത് വിലവെക്കാതെ എന്നെല്ലാം ഒരു പരിധിവരെ ഡോക്ടർമാരുടെ നിയമങ്ങൾ വരെ പാലിക്കാൻ നിർബന്ധിതരായിട്ടും അതിലേക്ക് ശ്രദ്ധിക്കാതെ ദീനിന്റെ രംഗത്തിന് കൊടുക്കുന്നത് നമ്മൾ എന്നും അറിഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
എന്നാൽ നമുക്ക് വലിയത് കല്യാണവും
കല്യാണവും
സന്തോഷയാത്രകളും ഇങ്ങനെയൊക്കെയാണ്.
സന്തോഷയാത്രകളും ഇങ്ങനെയൊക്കെയാണ്.
അതൊന്നും അവരെ യാത്രയിൽ കാണാൻ കഴിയുകയില്ല.
അവരെ യാത്രയിൽ കാണാൻ കഴിയുകയില്ല.
അവർ ദീനിൻ്റെ ആവശ്യത്തിന് വേണ്ടി പ്രസംഗിക്കാനും അതിൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ധനം സംഭരിക്കാനുമെല്ലാമുള്ള യാത്രകൾ മാത്രമേ അവരിൽ നമ്മൾ കാണാറുള്ളൂ.
അവര് ദീനിന്റെ ആവശ്യത്തിന് വേണ്ടി പ്രസംഗിക്കാനും അതിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള ധനം സംഭരിക്കാനുമെല്ലാമുള്ള യാത്രകൾ മാത്രമേ അവരിൽ നമ്മൾ കാണാറുള്ളൂ.
മറ്റതൊക്കെ സൈഡായിട്ടാണ് അവരുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്.
മറ്റതൊക്കെ സൈഡായിട്ടാണ് അവരുടെ ജീവിതത്തിൽ നമ്മൾ കണ്ടിട്ടുള്ളത്.
അവർക്കാണ് വലിയ സ്ഥാനമുള്ളത്.
അവർക്കാണ് വലിയ സ്ഥാനമുള്ളത്.
ഒരു മൂലയിലിരുന്ന് ഇബാദത്തെടുക്കുന്ന ഒരു വലിയനേക്കാൾ സ്ഥാനമുള്ളത് പുറത്തിറങ്ങി പ്രവർത്തിക്കുന്ന ഇൽമിൻ്റെ അഹലുകാർക്കാണ്.
മൂലയിലിരുന്ന് ഇബാദത്തെടുക്കുന്ന ഒരു വലിയനേക്കാൾ സ്ഥാനമുള്ളത് പുറത്തിറങ്ങി പ്രവർത്തിക്കുന്ന ഇൽമിന്റെ അഹലുകാർക്കാണ്.
ഇതിൽ പണ്ഡിതന്മാരുടെ ഈ തർക്കമില്ലാത്ത കേസാണ്.
പണ്ഡിതന്മാരുടെ തർക്കമില്ലാത്ത കേസാണ്.
അള്ളാഹുവിൻ്റെ മുമ്പിലെത്തുമ്പോൾ അവർക്കാണ് ശഫാഅത്തിന് അധികാരമുള്ളത് എന്ന് ഹദീസിൽ വ്യക്തമായി പറയുന്നു.
അള്ളാഹുവിന്റെ മുമ്പിലെത്തുമ്പോ അവർക്കാണ് ശഫാഅത്തിന് അധികാരമുള്ളത് എന്ന് ഹദീസിൽ വ്യക്തമായി പറയുന്നു.
അതുകൊണ്ട് ദീനിന് പ്രവർത്തിക്കാൻ നമ്മൾ ഒരുങ്ങണം.
അതുകൊണ്ട് ദീനിന് പ്രവർത്തിക്കാൻ നമ്മൾ